ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സന്ദേശവുമായി ഞങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് എത്തുന്നത് നമ്മുടെ പെന്തക്കോസ്ത് ചരിത്രത്തിന്റെ ആ കീഴ്വഴക്കവും ഉപദേശവുമാണ് ആഭരണം ധരിയ്ക്കരുത് എന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായി അത് ചോദ്യം ചെയ്യപ്പെടുകയും അനേക ന്യൂ ജനറേഷൻ ചർച്ചുകളും ഇത് ഈ ഉപദേശത്തിൽ ഇളവ് വരുത്തുകയും ഇത് ഇടർച്ചയ്ക്ക് ഹേതുവായി തീരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ ഇതിന് ദൈവവചന അടിസ്ഥാനത്തിൽ ഒരു വ്യക്തത ആവശ്യമായി തീർന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ആധികാരികമായി സംസാരിക്കുവാൻ Kuwait I P C Shalem Church ശുശ്രൂഷകൻ Pastor Reji P ജോർജിനെ നമുക്ക് ക്ഷണിക്കാം.
Praise the Lord.
ദേവദാസിനെ, ഈ ആഭരണം ഉപയോഗിക്കാൻ പാടില്ല എന്നത് വെറും നമ്മുടെ സഭാപിതാക്കന്മാരുടെ ആഡംബരം ഉപേക്ഷിക്കുക എന്ന ഒരു ഉപദേശത്തിന്റെ ഭാഗമാണോ, അതോ വചനത്തിൽ, ദൈവവചനത്തിൽ അതിന് അടിസ്ഥാനമുണ്ടോ?
തീർച്ചയായിട്ടും ദൈവവചനത്തിൽ അതിന് അടിസ്ഥാനമുണ്ട്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മണവാട്ടിയാം പുതിയ നിയമസഭ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ഈ ചോദിച്ചത്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമകളായി പാർത്തിരുന്ന സ്ഥലത്തു നിന്നും ദൈവം അവരെ വിടുവിക്കേണ്ടതിനായി ഹോരേബ് പർവ്വതത്തിൽ മോശയ്ക്ക് പ്രത്യക്ഷനാകുകയും മോശയെ അതിനായിട്ട് നിയോഗിച്ച് അയക്കുമ്പോൾ ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ വെറും കൈയായി മടങ്ങിപ്പോരേണ്ടി വരികയില്ല. നിങ്ങൾ പുറപ്പെട്ടു പോരുമ്പോൾ മിസ്രയീമിൽ നിങ്ങളുടെ അയൽക്കാരോടും അതിഥികളായി പാർക്കുന്നവരോടും വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും വാങ്ങി അത് നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്കുകയും ചെയ്യണം എന്ന് ദൈവം മോശ മുഖാന്തരം അരുളി ചെയ്ത് മിസ്രയീമിലേക്ക് അയച്ചു. പതിനൊന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ പുറപ്പാട് പുസ്തകം ഇസ്രായേൽ മക്കളോട് കൽപ്പിച്ചതുപോലെ തന്നെ മിസ്രയീമ്യരോട് വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും വിശേഷപ്പെട്ട വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങുകയും അത് പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്കുകയും അങ്ങനെ ഇസ്രായേൽ മക്കൾ ഒരുമിച്ച് പന്ത്രണ്ടാം അധ്യായമാകുമ്പോൾ അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്നത് ആഭരണം ധരിച്ചുകൊണ്ട് തന്നെയാണ്. ദൈവം ആണ് അതിന് അനുവാദം കൊടുത്തത്. അവർ മുപ്പത്തിരണ്ടാം അധ്യായം എത്തുന്നതുവരെയും ആഭരണധാരികൾ ആയിരുന്നു ഇസ്രായേൽ ജനം എന്നത് വ്യക്തമാണ്. മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ പർവ്വതത്തിൽ കയറിപ്പോവുകയും ഏകദേശം നാൽപ്പത് ദിവസത്തോളമായി മോശയെ കാണാതെ ജനമായിരുന്നപ്പോൾ ജനം ഒരുമിച്ച് വന്ന് അഹരോനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്നാൽ മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിക്കുന്നു എന്ന് ജനം കണ്ടപ്പോൾ ജനം അഹരോന്റെ അടുക്കൽ വന്നുകൂടി അവനോട്, നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മുമ്പിൽ നടക്കേണ്ടതിന് ഒരു ദൈവത്തെ ഉണ്ടാക്കി തരിക. ഞങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന പുരുഷനായി മോശയ്ക്ക് എന്ത് ഭവിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ല.
ആ സമയം അഹരോൻ അവരോട് പറഞ്ഞത്, നിങ്ങളുടെ കാതുകളുടെ കുണുക്കുകളെ, പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലെ പൊൻകുണുക്ക് പറിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക എന്ന് പറയുകയും അവയെ തീയിലിട്ട് രൂപകൽപ്പന ചെയ്ത് ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ജനം പറയുന്നു, ഇത് മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന യഹോവ എന്ന് പറഞ്ഞുകൊണ്ട് ജനം അതിൻ്റെ മുൻപിൽ നമസ്കരിക്കേണ്ടതിനടുത്തു വരുമ്പോൾ അഹരോൻ അതിനു വേണ്ടി ഒരു യാഗപീഠം ഒരുക്കുകയും നാളെ രാവിലെ സമയം പിറ്റേന്നാൾ അവിടെ ഒരു ഹോമയാഗം കഴിക്കത്തക്കവണ്ണം സമാധാനയാഗങ്ങൾ അർപ്പിക്കത്തക്കവണ്ണം അഹരോൻ ജനത്തോട് പറയുകയും ചെയ്യുന്ന ഒരു സന്ദർഭം നമുക്ക് കാണുവാൻ കഴിയും. മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ആറാം വാക്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, പിറ്റേന്നാൾ അവർ അധികാലത്ത് എഴുന്നേറ്റ് ഹോമയാഗങ്ങൾ കഴിച്ച് സമാധാനയാഗങ്ങളും അർപ്പിച്ച് ജനം ഭക്ഷിപ്പാനും കുടിപ്പാനും ഇരുന്നു, കളിപ്പാൻ എഴുന്നേറ്റു എന്ന് എഴുതിയിരിക്കുന്നു. ഈ സംഭവം നടക്കുമ്പോൾ ദൈവം ഇസ്രായേൽ മക്കൾ ദുശാഠ്യമുള്ള ജനമെന്ന് കണ്ട് ജനത്തെ നശിപ്പിക്കേണ്ടതിനായി ദൈവം എഴുന്നേൽക്കുമ്പോൾ മോശ ദൈവത്തിന് മുൻപിൽ ഇടിവിൽ നിന്നുകൊണ്ട് മധ്യസ്ഥ അണച്ചുകൊണ്ട് അരുത് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ തടുക്കുകയാണ്. ഒന്നും അറിയാതെ മോശ പർവ്വതത്തിൽ നിന്ന് ദൈവം കൊടുത്ത കൽപ്പലകളും എഴുതപ്പെട്ട നിയമങ്ങളുമായിട്ട് ഇറങ്ങി വരുമ്പോൾ, യോശുവയുമായിട്ട് അവൻ കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, കാളക്കുട്ടിയും അതിനു മുൻപിൽ നൃത്തം ചെയ്യുന്ന ഇസ്രായേൽ മക്കളെയും കണ്ടപ്പോൾ ദൈവകോപത്തെ തടഞ്ഞ മോശ അതികോപം നിറഞ്ഞ് ആ രണ്ട് കൽപ്പലകളും പർവ്വതത്തിന്റെ അടിവാരത്തിൽ ഉടച്ചു കളയുകയും ഈ അഹരോൻ ഉണ്ടാക്കിയ കാളക്കുട്ടിയെ അരച്ച് കലക്കി വെള്ളത്തിൽ ചാർത്തി ജനത്തെ കുടിപ്പിക്കുകയും ചെയ്തിട്ട് യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ലേവ്യർ മാറി നിൽക്കുകയും ചെയ്തു. ഇവിടെ ഒരു വലിയ സംഭവമുണ്ട്. ജനത്തിന്റെ ഇഷ്ടമനുസരിച്ച് അഹരോൻ പ്രവർത്തിച്ചപ്പോൾ അഹരോനോട് മോശ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അവരുടെ വിരോധികൾക്ക് മുൻപാകെ മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ മുൻപാകെ അവർ ഹാസ്യമാകത്തക്കവണ്ണം അഹരോൻ അവരെ അഴിച്ചുവിട്ട് കളയുക, ജനം കെട്ടഴിഞ്ഞവരായി കെട്ടഴിഞ്ഞവരായി എന്ന് കണ്ടിട്ട് മോശ പാളയത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് പറയുന്നതാണ് യഹോവയുടെ പക്ഷത്ത് മാ ഉള്ളവൻ മാറി നിൽക്കട്ടെ എന്ന്. അങ്ങനെ ലേവ്യർ മാറി നിൽക്കുമ്പോൾ താന്താങ്ങളുടെ വാളെടുത്ത് മുഖം നോക്കാതെ വെട്ടുവാൻ പറഞ്ഞ ഇസ്രായേൽ പാളയത്തിൽ കൂടെ കടന്നുപോയി പാപം ചെയ്തവരെ വെട്ടി കൊലപ്പെടുത്തുന്ന ഒരു അനുഭവം നമുക്ക് അവിടെ കാണുവാൻ കഴിയും.
വീണ്ടും ദൈവത്തിൻ്റെ കോപം വർദ്ധിച്ചു വന്നപ്പോൾ മോശ വീണ്ടും ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്ന് ഈ വിഷയത്തിൽ കരയുകയും അവസാനം മുപ്പത്തി മൂന്നാം അധ്യായം എത്തുമ്പോൾ ഈ വിഷയത്തിനൊരു പരിഹാരം കാണുകയാണ്. ദൈവം പറയുന്നു, ഞാൻ ഇനി ഒരു നിമിഷം നേരം പോലും നിങ്ങളുടെ നടുവിൽ നടക്കുകയില്ല. ഞാൻ നിങ്ങളുടെ നടുവിൽ നടന്നാൽ ഞാൻ നിങ്ങളെ നശിപ്പിച്ചു കളയും. കാരണം നിങ്ങൾ ദുശാഠ്യമുള്ള ജനമാണ്. ആകയാൽ നിങ്ങൾ മുൻപോട്ട് കടന്നുപോയി വാഗ്ദത്ത ദേശം അവകാശമാക്കിക്കൊള്ളുക, ഞാൻ നിങ്ങളുടെ കൂടെ വരികയില്ല. ഈ വാക്ക് കേട്ടപ്പോൾ ജനത്തിന് വളരെ ഭാരമായി. അപ്പോൾ ദൈവം മോശയോട് അരുളി ചെയ്തു. മുപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം, നിങ്ങൾ ദുശാഠ്യമുള്ള ജനമാകുന്നു, ഞാൻ ഒരു നിമിഷം നേരം നിന്റെ നടുവിൽ നടന്നാൽ നിന്നെ സംഹരിച്ചു കളയും. അതുകൊണ്ട് ഞാൻ നിന്നോട് എന്ത് ചെയ്യണം എന്നറിയേണ്ടതിന് നീ നിന്റെ ആഭരണം നീക്കിക്കളക എന്നിങ്ങനെ ഇസ്രായേൽ മക്കളോട് പറക എന്ന് യഹോവ മോശയോട് കൽപ്പിച്ചിരുന്നു. അങ്ങനെ ഹോരേബ് പർവ്വതത്തിൽ തുടങ്ങി ഇസ്രായേൽ മക്കൾ ആഭരണം ധരിച്ചില്ല എന്ന് തിരുവചനം വ്യക്തമായി എഴുതുന്നു. ഇടാൻ പറഞ്ഞ ദൈവം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ പാപം ചെയ്ത ജനത്തോട് പറയുന്നു, ഇനിയും ഞാൻ നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയണമെങ്കിൽ ആഭരണം നീക്കിക്കളക എന്ന് ദൈവം തന്നെ കൽപ്പിച്ചു. ദൈവം പറഞ്ഞതിനെ നമുക്ക് തിരുത്തുവാൻ മനുഷ്യർക്ക് അവകാശം ഇല്ല. അങ്ങനെയെങ്കിൽ മുൻപോട്ടുള്ള കാലഘട്ടം നമ്മൾ നോക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ ആഭരണം ധരിക്കാതെയാണ് മുൻപോട്ട് വാഗ്ദത്ത ദേശത്തേക്ക് കടന്നത്. യോശുവയുടെ നേതൃത്വത്തിൽ അവകാശ ദേശം ചെന്ന് പ്രാപിച്ചു. യോശുവ ഏറ്റവും ഒടുവിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. കാരണം യോശുവയ്ക്ക് പറയും, ഇസ്രായേൽ മക്കൾ അവൻ വീണ്ടും പാപം ചെയ്യാൻ ചാൻസ് ഉണ്ട്, ദൈവസന്നിധി വിട്ടുപോയാൽ ദൈവത്തിന്റെ ശിക്ഷ വാങ്ങും. അതുകൊണ്ട് യോശുവ പറയുന്നു, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. അതിനുശേഷം ന്യായാധിപന്മാരുടെ കാലഘട്ടമായി. ന്യായാധിപന്മാരുടെ കാലഘട്ടം മുതൽ നമ്മൾ നോക്കുമ്പോൾ ജനം പാപത്തിലേക്ക് വീഴാൻ തുടങ്ങി. രാജഭരണം തുടങ്ങി. ശൗൽ എന്ന ആദ്യത്തെ രാജാവ്, അതിനുശേഷമുള്ള രാജഭരണം മുൻപോട്ട് കടന്നു വരുമ്പോൾ ജനം ഒന്നൊടുക്കെ ദൈവവചനത്തിന് വിരുദ്ധമായി, ദൈവത്തിന് വിരുദ്ധമായി പാപം ചെയ്ത് ദൈവകോപത്തിന് കാരണമായി തീർന്നു, ഹേതുവായി തീർന്നു എന്നും കാണുവാൻ കഴിയും. അങ്ങനെ ദൈവം അവരെ നശിപ്പിക്കുവാനെ കൊണ്ട് ഒരു ന്യായവിധി യെരൂശലേമിൽ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ നടത്തുവാൻ ദൈവം തീരുമാനിച്ചിരിക്കുമ്പോൾ ആ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന പ്രവാചകന്മാർ മുഖാന്തരം ദൈവം ഈ ന്യായവിധിയുടെ കാരണം എന്താണെന്ന് വെളിപ്പെടുത്തുമ്പോൾ അതിൽ ഒരു പ്രധാന വിഷയം ആഭരണം ധരിച്ചതു തന്നെയാണ്. യെശയ്യാ പ്രവാചകന്റെ കാലഘട്ടം, യെശയ്യാ പ്രവാചകൻ മൂന്നാം അധ്യായം അതിൻ്റെ ആമേൻ സ്തോത്രം പതിനാറാം വാക്യം തൊട്ട് നമ്മൾ നോക്കുമ്പോൾ, ഇസ്രായേൽ പുത്രിമാർ, യെരൂശലേം പുത്രിമാർ, യഹോവ പിന്നെയും അരുളി ചെയ്തതെന്നാൽ സിയോൻ പുത്രിമാർ നിഗളിച്ച് കഴുത്തു നീട്ടി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, യഹോവയുടെ അരുളപ്പാടാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: സിയോൻ പുത്രിമാർ നിഗളിച്ച് കഴുത്ത് നീട്ടിയും എറികണ്ണിട്ടും കൊണ്ട് സഞ്ചരിക്കുകയും തത്തി തത്തി നടക്കുകയും കാൽ കൊണ്ട് ചിലമ്പൊലി കേൾപ്പിക്കുകയും ചെയ്യുന്നു. ഇത് നിമിത്തം യഹോവ സിയോൻ പുത്രിമാരുടെ നെറുകയ്ക്ക് ചൊറി പിടിപ്പിക്കും. യഹോവ അവരുടെ ഗുഹ്യപ്രദേശങ്ങളെ നഗ്നമാക്കും. അന്ന് കർത്താവ് അവരുടെ കാൽച്ചിലമ്പുകളുടെ അലങ്കാരം, അവരുടെ നെറ്റിപ്പട്ടം, ചന്ദ്രക്കല, കാതില, കടകം, കവണി, തലപ്പാവ്, കാൽത്തള, പട്ടുകച്ച, പരിമളപ്പെട്ടി, തകിട്ടുകൂട്, മോതിരം, മൂക്കുത്തി, ഉത്സവവസ്ത്രം, മേലാട, ശാൽവ, ചേർസഞ്ചി, ദർപ്പണം, ക്ഷോമപടം, കല്ലാവ്, മൂടുപടം എന്നിവ നീക്കിക്കളയും. അപ്പോൾ സുഗന്ധത്തിന് പകരം ദുർഗന്ധവും അരക്കച്ചയ്ക്ക് പകരം കയറും പുരുകുഴികലിന് പകരം കഷണ്ടിയും ഉടയാടയ്ക്ക് പകരം രട്ടും സൗന്ദര്യത്തിന് പകരം കരിവാളിപ്പും ഉണ്ടാകും. നിന്റെ പുരുഷന്മാർ വാളിനാലും നിന്റെ വീരന്മാർ യുദ്ധത്തിലും വീഴും. അതിന്റെ വാതിലുകൾ വിലപിച്ച് ദുഃഖിച്ച് അത് ശൂന്യമായി നിലത്ത് കിടക്കും. ഇസ്രായേൽ മക്കൾ ചെയ്ത പാപ നിമിത്തം, അവർ ചെയ്ത പ്രവൃത്തി നിമിത്തം ദൈവം ഇസ്രായേലിനെ ഒരു ന്യായവിധിക്ക് ഹേതുവാക്കുകയാണ്. ഈ സമയത്ത് തന്നെയാണ് യിരെമ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്ന ഒരു ഭാഗമുണ്ട്. നാലാം അധ്യായം അതിന് മുപ്പതാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നാലാം അധ്യായം നമുക്ക് കാണുവാൻ കഴിയുന്നത്, വരുവാനുള്ള യെരൂശലേമിന്റെ നാശത്തെക്കുറിച്ച് പ്രവചിക്കുമ്പോൾ ആ പ്രവചിക്കുന്ന പ്രവചനത്തിന് ആധാരമായ വിഷയം കൂടെ പറയുകയാണ്. അങ്ങനെ ആ ന്യായവിധി സംഭവിക്കുമ്പോൾ, ദേശം ശൂന്യമായി തീരുമ്പോൾ, ഇങ്ങനെ ശൂന്യമായി പോകുമ്പോൾ മുപ്പതാം വാക്യം, നീ എന്തു ചെയ്യും? നീ രക്താംബരം ധരിച്ചാലും പൊന്നാഭരണം അണിഞ്ഞാലും നിന്റെ കണ്ണിൽ മഷി എഴുതിയാലും വ്യർത്ഥമായി നിനക്ക് സൗന്ദര്യം വരുത്തുന്നു. നിന്റെ ജാരന്മാർ നിന്നെ നിരസിച്ച് നിനക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു. ഈറ്റുനോവ് കിട്ടിയവളെ പോലെ അവൾ വേദനിച്ച് ആമേ സ്തോത്രം മുൻപോട്ട് കടന്നു പോകേണ്ട ഒരു അനുഭവം ഉണ്ടാകും എന്ന് ദൈവം പറഞ്ഞു. ഇനിയും ഈ കാലഘട്ടങ്ങളിൽ തന്നെയാണ് മറ്റൊരു പ്രവാചകനൂടെ എഴുന്നേറ്റ് നിൽക്കുന്നത് ഹോശേയ പ്രവാചകൻ. യെശയ്യാവിൻ്റെ കാലഘട്ടം, യിരെമ്യാവിന്റെ കാലഘട്ടം, ഹോശേയയുടെ കാലഘട്ടം, ഇത് നമ്മൾ ഒരുമിച്ച് നോക്കുമ്പോൾ ഹോശേയയുടെ പുസ്തകത്തിൽ ഈ ന്യായവിധിയെക്കുറിച്ച് പറയുമ്പോഴും ഹോശേയയുടെ രണ്ടാമത്തെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. അവിടെ വായിക്കുന്നത്, ഒന്ന്, ഈ ആഭരണം ധരിച്ചിരിക്കുന്ന ഓരോ ദിവസവും ദൈവം കണക്ക് ചോദിക്കും എന്ന് അവിടെ വ്യക്തമാക്കുന്നു. ആഭരണം മാത്രമല്ല, ആ വെള്ളി കൊണ്ടും സ്വർണം കൊണ്ടും ഉണ്ടാക്കിയ വിഗ്രഹങ്ങളുടെ മേലെയും ദൈവത്തിന്റെ ന്യായവിധി വരുന്നുണ്ട്. ഈ വിഷയം ചോദിച്ച വിഷയം ആഭരണമായതുകൊണ്ട് ആഭരണം എന്നൊരു വിഷയം മാത്രം ഇവിടെ പ്രതിപാദിക്കുകയാണ്. മാത്രമല്ല, യെരൂശലേമിൽ ഇങ്ങനെ ശത്രുവിനെ കൊണ്ടുവന്ന് ദൈവം ആ ന്യായവിധി നടത്തിയിട്ട് ഇസ്രായേൽ മക്കളിൽ ഒരു ശേഷിപ്പിനെ പ്രവാസികളായി പിടിച്ചുകൊണ്ട് നെബൂഖദ്നേസർ സൈന്യം കേബാർ നദീതീരത്തേക്ക് പോകുന്നുണ്ട്. ഈ കേബാർ നദീതീരത്ത് ആയിരിക്കുന്ന ഇസ്രായേൽ മക്കൾ, പ്രവാസികളായി തീർന്ന ഇസ്രായേൽ മക്കൾ, അവരുടെ മുൻപിൽ ഒരു ചോദ്യം, എന്തുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു? അവിടെ കിടന്ന പല ഭക്തന്മാരും എന്ന് പറയുന്നത് ദൈവവചനം അനുസരിക്കുകയും ദൈവവചന പ്രകാരം ജീവിക്കുകയും ചെയ്ത ഭക്തന്മാരാണ്. അവർ ചോദിക്കുന്ന ചോദ്യത്തിന് അവരുടെ നടുവിലുണ്ടായിരുന്ന യെഹെസ്കേലിനെ ദൈവം പ്രവാചകനായി എഴുന്നേൽപ്പിക്കുകയാണ്. അവിടെ ആ പ്രവാചകനോട് യെഹെസ്കേൽ പുസ്തകം നമ്മൾ വായിച്ചു പഠിക്കുമ്പോൾ ഒന്ന് തൊട്ട് ഓരോ അധ്യായം കണ്ടിന്യൂഷനാണ്. ഏഴാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കൾക്ക് ഇതെന്താണ് സംഭവിച്ചത്, യെരൂശലേമിന് എന്താണ് സംഭവിച്ചത്, ഇനിയും അടുത്തത് ദൈവാലയം തീ വെച്ച് നശിപ്പിക്കുമെന്നുള്ള ആലോചന കിടക്കുകയാണ്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ അകൃത്യഹേതുവാണ് ഇതിന് കാരണമെന്ന് ദൈവം വ്യക്തമാക്കുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഏഴാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിന്റെ അവസാന ഭാഗം ഇങ്ങനെ പറയുന്നു: അകൃത്യത്തിൽ ജീവിതം കഴിക്കുന്ന ഒരുത്തനും ശക്തി പ്രാപിക്കുകയില്ല. ഇനി എന്താണ് അകൃത്യം എന്ന്, ഇസ്രായേലിന്റെ അകൃത്യം എന്താണെന്ന് പത്തൊൻപതാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. അവർ തങ്ങളുടെ വീഥികളിൽ വെള്ളി എറിഞ്ഞു കളയും, പൊന്ന് അവർക്ക് മലമായി തോന്നും. അവരുടെ വെള്ളിക്കും പൊന്നിനും യഹോവയുടെ കോപ ദിവസത്തിൽ അവരെ വിടുവിപ്പാൻ കഴിയുകയില്ല. അതിനാൽ അവരുടെ വിശപ്പ് അടങ്ങുകയുമില്ല, അവരുടെ വയറ് നിറയുകയുമില്ല. അത് അവർക്ക് അകൃത്യ ഹേതു ആയിരുന്നുവല്ലോ. എന്താണ് അകൃത്യം? കൃത്യവിലോപനം, അല്ലെങ്കിൽ ദൈവം ഒരു കാര്യം പറഞ്ഞതിനെ അനുസരിക്കാതെ അനുസരണക്കേട് കാണിക്കുമ്പോൾ അതിനെ നമുക്ക് അകൃത്യ എന്ന് അകൃത്യമെന്ന് നമുക്ക് പറയുവാൻ കഴിയും. ഇനി ഇവിടെ എന്താണ് അവർ ഈ ആഭരണം കൊണ്ട് ഉപയോഗിച്ച് അവർ ഈ അകൃത്യഹേതുവിന് കാരണമായത്? വീണ്ടും പറയുന്നു, അതുകൊണ്ട് ആഭരണങ്ങളുടെ ഭംഗി അവർ ഡംഭത്തിനായി പ്രയോഗിച്ചു. അതുകൊണ്ട് അവർ തങ്ങൾക്ക് മ്ലേച്ഛ വിഗ്രഹങ്ങളെയും മലിനബിംബങ്ങളെയും ഉണ്ടാക്കി. ആകയാൽ ഞാനതവർക്ക് മലമാക്കിയിരിക്കുന്നു, ഞാനത് അന്യന്മാരുടെ കയ്യിൽ കവർച്ചയായി.
ഭൂമിയിലെ ദുഷ്ടന്മാർക്ക് കൊള്ളയായും അത് കൊടുത്തിരിക്കുന്നു, അവർ അത് അശുദ്ധമാക്കും. അങ്ങനെയെങ്കിൽ എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ മക്കൾക്ക് ദൈവം കൊടുത്ത വിശുദ്ധ മന്ദിരമായിരുന്നു യെരൂശലേം ദേവാലയം. ഈ ദേവാലയത്തിനകത്തും പൊന്നുകൊണ്ടും വെള്ളി കൊണ്ടും ഉണ്ടാക്കിയ ബിംബങ്ങളെ കൊണ്ട് അവിടെ വെച്ചു. മാത്രമല്ല, ആലയത്തിനകത്ത് ചിത്രപ്പണികൾ ചെയ്ത് ഇസ്രായേലിലെ സകല വിഗ്രഹങ്ങളെ ചുമരിന്മേൽ വരച്ചും കൊണ്ട് ആലയത്തെയും അശുദ്ധമാക്കി. അതുകൊണ്ട് എട്ടാം അധ്യായം, യെഹെസ്കേൽ എട്ടാം അധ്യായം അഞ്ചാം വാക്യം തൊട്ട് നമ്മൾ വായിക്കുന്നത്, ദൈവം തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് പുറത്തു പോകത്തക്കവണ്ണം ഇസ്രായേൽ മക്കൾ ഇവിടെ കാണിച്ച മഹാമ്ലേച്ഛതകളെ കുറിച്ച് പറയുമ്പോൾ അതിനകത്തുണ്ടായിരിക്കുന്ന വിഗ്രഹത്തെ ഒന്നാമത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അത് അവസാനം വരെ വായിക്കുമ്പോൾ ദേശത്തിന്റെ മേൽ ന്യായവിധി വരുവാൻ കാരണമാകുന്നത് കാണുവാൻ കഴിയും. ഒൻപതാം അധ്യായത്തിൽ ഇതിൻ്റെ ഇടയിൽ അവിടെവിടങ്ങളായി ഇസ്രായേലിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഈ പാപത്തെ കണ്ടുകൊണ്ട് കണ്ണുനീരൊഴുക്കുന്ന ചില ഭക്തന്മാരെ കാണുവാൻ കഴിയും. അവരെ ദൈവം നശിപ്പിക്കാതെ അടയാളമിട്ട് ഈ യെരൂശലേമിൽ വേർതിരിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ സകല വചനങ്ങളും ശുദ്ധി ചെയ്തതും ദൈവശ്വാസീയം എന്നും തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നു. ഒരു വചനം പോലും നമുക്ക് മാറ്റി നിർത്തി നമുക്ക് പഠിക്കുവാൻ സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പതിനാലാം വാക്യം തൊട്ട് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത് കർത്താവിൻ്റെ മേശയെക്കുറിച്ചുള്ള വിഷയമാണ്. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിനു കൂട്ടായ്മയും നാം നുറുക്കുന്ന ഈ അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിന് കൂട്ടായ്മയും എന്ന് അവിടെ പ്രതിപാദിച്ചുകൊണ്ട് കർത്തൃമേശയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഈ പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ സംഭവിച്ച വിഷയത്തെ എടുത്തു പറഞ്ഞിട്ട് ഒരു വാണിംഗ് തരുന്നുണ്ട് പുതിയ നിയമസഭയ്ക്ക്. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, നമ്മുടെ പിതാക്കന്മാർ സമുദ്രത്തൂടെ കടന്ന് എല്ലാവരും സമുദ്രത്തിലും മേഘത്തിൻ കീഴിലും കൂടെ സ്നാനമേറ്റ് മോശയോട് ചേർന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ നമ്മൾ നോക്കുന്നത്, അവർ ഒരേ ആത്മീയ ആഹാരം തിന്നു, ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയായ ക്രിസ്തുവിൽ നിന്നാണ് അവർ കുടിച്ചത് എന്ന് വ്യക്തമാക്കുന്നു. എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമി തള്ളിയിട്ടു കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതെ ഇരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ വളരെ വ്യക്തമായിട്ട് എഴുതുകയാണ്, ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചിരിക്കുന്ന വിഷയമാണ്. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ ആകാതിരിക്കേണ്ടതിന് തന്നെ. ഏഴാം വാക്യത്തിൽ ജനം തിന്നുവാനും കുടിപ്പാനും ഇരുന്നു, കളിപ്പാൻ എഴുന്നേറ്റു എന്ന് എഴുതിയിരിക്കുന്ന പ്രകാരം അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികൾ ആകരുത്. നമുക്കറിയാം, പുറപ്പാട് പുസ്തകം മുപ്പത്തി രണ്ടിൽ സംഭവിച്ചത് ആഭരണം കൊണ്ട് വിഗ്രഹമുണ്ടാക്കി ദൈവകോപം വരുത്തിവെച്ചു. അതിന് ദൈവം കൊടുത്ത പരിഹാര മാർഗം മുപ്പത്തി മൂന്നിൽ പറയുന്നത് ആഭരണം നീക്കിക്കളയാനാണ്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയം ഇവിടെ പ്രതിപാദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി ഇത് പൗലോസിൽ കൂടെ എഴുതുമ്പോൾ പിതാക്കന്മാർക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇസ്രായേൽ പൗരതയോട് യാതൊരു ബന്ധവുമില്ലാതിരുന്ന ജാതികളായ നമ്മൾ ഈ ഇസ്രായേലിനോട് ഒട്ടിച്ചേർത്തവരാണ് എങ്കിൽ ഇസ്രായേലിനുള്ള സകല നിയമങ്ങളും നമുക്കുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പിതാക്കന്മാരോട് പറഞ്ഞു ആഭരണം നീക്കാൻ, അവർ ഇട്ടു, വീണ്ടും ദൈവത്തിന്റെ കോപം അവരുടെ മേൽ വന്നു. ഇനി ഈ വിഷയം കഴിഞ്ഞിട്ട് പറയുന്ന രണ്ട് മൂന്ന് വിഷയമുണ്ട്, അതിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. ഇത് അന്ത്യകാലമായിരിക്കുന്ന അല്ലെങ്കിൽ ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനി കർത്താവിന്റെ മേശയെക്കുറിച്ചുള്ള കാര്യം അപ്പോസ്തലനായ പൗലോസ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പതിനാലാം വാക്യം, ഏതുകൊണ്ട് മുൻപിൽ പറഞ്ഞിരിക്കുന്ന ഈ പിതാക്കന്മാർക്ക് സംഭവിച്ച വിഷയങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത് കൊണ്ട് പ്രിയന്മാരെ വിഗ്രഹാരാധന വിട്ടോടുവീൻ. നിങ്ങൾ വിവേകികളെന്ന് വെച്ച് ഞാൻ പറയുന്നു, ഞാൻ പറയുന്നത് വിവേചിപ്പീൻ. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ? അപ്പോൾ പ്രിയരെ, വിഗ്രഹാരാധന വിട്ടോടുവിൻ എന്ന് പറയുമ്പോൾ ഇസ്രായേൽ മക്കൾ എവിടെയാണ് വിഗ്രഹാരാധന ആരംഭിച്ചത്? പുറപ്പാട് മുപ്പത്തിരണ്ട്. ആ മുപ്പത്തിരണ്ടിലുണ്ടായ വിഷയത്തിന് പരിഹാരം ദൈവം വരുത്തിയത് മുപ്പത്തി മൂന്നിൽ ആഭരണം നീക്കിക്കളയാൻ പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമ ദൈവസഭ കർത്താവിന്റെ മേശമേൽ പങ്കുചേരുമ്പോൾ പൗലോസ് പറയുകയാണ്, നിങ്ങൾ വിവേകികൾ എന്ന് വെച്ച് ഞാൻ പറയുകയാണ്, നാം അനുഗ്രഹിക്കുന്ന ഈ അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ? നാം നുറുക്കുന്ന ഈ അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ? അപ്പം ഒന്നാകുകൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു. നാം എല്ലാവരും ആ ഒരേ അപ്പത്തിൽ അംശികളും ആകുന്നു. അതിനുശേഷം രണ്ട് കൂട്ടരെ എടുത്ത് പൗലോസ് പറയുന്നു. ഒന്ന്, ജഡപ്രകാരമുള്ള ഇസ്രായേലിനെ നോക്കുക.
അവർ യാഗപീഠത്തിലെ കൂട്ടാളികളാണ്. നമ്മൾക്ക് യാഗപീഠമില്ല, യാഗപീഠവുമായിട്ട് നമുക്കിന്നൊരു ശുശ്രൂഷ ഇല്ല. അങ്ങനെയാണെങ്കിൽ പഴയ നിയമ ഇസ്രായേലിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ അവർക്ക് യാഗപീഠവുമായിട്ടൊരു ബന്ധമാണുള്ളത്. അവർ ആടിനെയോ കാളയെയോ അറുത്ത് യാഗപീഠത്തിൽ വെച്ച് യാഗപീഠത്തിൽ കൂടെ അവർക്ക് ഒരു കൂട്ടായ്മ ബന്ധം നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഇനി പൗലോസ് പറയുന്ന വിഷയം ഇസ്രായേലിന്റെ യാഗപീഠം സംബന്ധിച്ച വിഷയമല്ല. രണ്ട്, നമ്മൾക്കറിയാം ഭൂതമല്ല, ഭൂതങ്ങളുടെ മേശ എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ടറിയാം, ജാതികൾ ബലി കഴിക്കുന്നത് ഭൂതങ്ങൾക്കാണ്. അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന് മുൻപിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ള ഒരു പ്രത്യേക വസ്തുവിന് മുൻപിലോ പൂജയായിട്ടോ മറ്റേതെങ്കിലും നിലയിൽ ആമേൻ ഒരാരാധന നടത്തിയിട്ട് അതിൻ്റെ മുൻപിൽ വെക്കുന്ന പ്രസാദം എന്ന് പറയുന്ന കാര്യം വാങ്ങി അതിൽ നിന്ന് പങ്കുചേരുമ്പോൾ നമുക്കറിയാം ഇത് ഭൂതമാണ്. ഇതിൻ്റെ ആധികാരികത നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ കർത്തൃത്വം വഹിക്കുന്നത് പിശാചാണ്. ആകയാൽ ഇത് ഭൂതമാണ്. നമ്മൾ ഭൂതത്തിന് അംശികൾ ആകുകയില്ല. നമ്മൾ ഒരിക്കലും വിഗ്രഹത്തിന് മുൻപിൽ പോയി നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. എന്നാൽ പൗലോസ് പറയുന്നു, ജാതികൾ ബലി കഴിക്കുന്ന ദൈവത്തിനല്ല ഭൂതങ്ങൾക്ക് കഴിക്കുന്നതെന്നത്രേ. എന്നാൽ നിങ്ങൾ ഭൂതങ്ങളുടെ കൂട്ടാളികളാകുവാൻ എനിക്ക് മനസ്സില്ല. കർത്താവിന്റെ മേശയിൽ പങ്കുചേരുന്ന നിങ്ങൾ ഭൂതത്തിന് അംശികളാകരുത്. നിങ്ങൾക്ക് കർത്താവിന്റെ പാനപാത്രവും ഭൂതങ്ങളുടെ പാനപാത്രവും കുടിപ്പാൻ പാടില്ല. നിങ്ങൾ കർത്താവിന്റെ മേശയിലും ഭൂതങ്ങളുടെ മേശയിലും അംശികളാകുവാനും പാടില്ല. അല്ല, നാം കർത്താവിന് ക്രോധം ജനിപ്പിക്കുന്നുവോ? അവനേക്കാൾ നാം ബലവാന്മാരോ? എന്താ ഇതിന്റെ അർത്ഥം? പിതാക്കന്മാർക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാതിരിപ്പാൻ പിതാക്കന്മാരോട് പറഞ്ഞിരിക്കുന്ന ഉപദേശത്തെ, പിതാക്കന്മാരോട് ദൈവം പറഞ്ഞിരിക്കുന്ന കൽപ്പനയെ അനുസരിക്കാതെ വ്യതിചലിച്ചുകൊണ്ട് നാം എടുക്കുന്ന കർത്താവിന്റെ മേശ ഭൂതത്തിന്റെ മേശയായിരിക്കും. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ പുതിയ നിയമ സഭയുടെ വിശ്വാസ സമൂഹം ഈ ദൈവവചനത്തിന് അടിസ്ഥാനമാക്കി ആഭരണം ധരിക്കാൻ പാടില്ല. ആഭരണം ധരിച്ചുകൊണ്ട് വിശുദ്ധ മേശയിൽ പങ്കുചേരുകയോ ആഭരണം ധരിക്കുന്നവർക്ക് വിശുദ്ധ മേശ കൊടുക്കുകയോ ചെയ്താൽ അത് ദൈവവചനത്തിന് വിരുദ്ധമാണ്. ദൈവത്തിന് നമ്മൾ ക്രോധം ജ്വലിപ്പിക്കുന്നവരായി മാറും. മാത്രമല്ല, ദൈവത്തിനേക്കാൾ നാം ബലവാന്മാരല്ല എന്ന സത്യം നമ്മൾ മറന്നു പോകരുത്.
അപ്പോൾ ദേവദാസിനെ, അടുത്ത ഒരു ചോദ്യം കൂടെ എൻ്റെ മുന്നിലുണ്ട്. ഈ ആഭരണം ഉപയോഗിക്കാതിരിക്കുന്ന സമൂഹമെന്നത് വളരെ വിരളമാണ്. അനേകം ദൈവഭക്തന്മാരും നമ്മുടെ കർത്താവ് ശ്രേഷ്ഠരായ അനേകം ദേവദാസന്മാരും ചെറിയ ആഭരണമെങ്കിലും ധരിച്ചവരാണ്, പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രീസിൽ താമസിക്കുന്ന ദേവദാസന്മാർ. അപ്പോൾ അവരോടുള്ള ദൈവത്തിൻ്റെ നീതി എങ്ങനെയായിരിക്കും എന്നത് എന്നെപ്പോലെ അനേകം എന്നെ ശ്രവിക്കുന്ന അനേകം ദൈവമക്കൾക്കുമുള്ള ചോദ്യമാണ്. അതൊന്നും കൂടെ ഒന്ന് വ്യക്തമാക്കാൻ ദേവദാസൻ മതിയാവും.
ആ ഒരു ചോദ്യത്തിന് മുൻപിൽ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ നമ്മൾക്ക് അതിനൊരു വിധി പറയുവാൻ സാധ്യമല്ല. വിധിക്കുന്നത് കർത്താവാണ്. പക്ഷെ ദൈവവചനം നമ്മൾ നോക്കിയാൽ കർത്താവിൻ്റെ വരവിങ്കൽ ഒരു ചെറിയ ശേഷിപ്പ് മാത്രമേ കർത്താവിൻ്റെ വരവിങ്കൽ എടുക്കപ്പെടുകയുള്ളൂ എന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നു. ഇസ്രായേൽ പൗരതയോട് നമുക്ക് യാതൊരു ബന്ധവും ഇല്ലാതിരുന്ന നമ്മെ ഒട്ടിച്ച് ചേർത്തതാണ് എന്നുള്ളൊരു സത്യം നമ്മൾ മറക്കരുത്. മാത്രമല്ല, രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിൽ നാം ആരാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നു. നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ്. ഈ ആലയത്തിൽ വിഗ്രഹങ്ങൾ പാടില്ല എന്നുള്ളത് ദൈവവചന വ്യവസ്ഥയാണ്. ഇങ്ങനെ വായിക്കുന്നു: ദൈവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത? നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകും എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും തൊടരുത്, എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തം നമുക്കുള്ളത് കൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കണം എന്നത് ദൈവവചനമാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ഇനി ഒരു നിമിഷ നേരം പോലും നിങ്ങളുടെ നടുവിൽ വസിക്കത്തില്ല എന്ന് മുപ്പത്തി മൂന്നാം അധ്യായം പുറപ്പാടിൽ പറഞ്ഞിടത്ത് ഞാൻ അവരുടെ നടുവിൽ വസിക്കുകയും അവർ എനിക്ക് മക്കൾ പുത്രന്മാരും പുത്രിമാരുമായിരിക്കുമെന്ന് പറയുമ്പോൾ ഇസ്രായേൽ മക്കളോട് പറഞ്ഞ ആ നിയമം നമ്മൾ അംഗീകരിപ്പാൻ ബാധ്യസ്ഥരാണ്. ആകയാൽ ആഭരണം ധരിക്കുന്നവര് നിത്യതയിൽ പോകുമോ? അവരോടുള്ള കാര്യം എന്താണെന്ന് അത് കർത്താവാണ് ചെയ്യുന്നത്. നമുക്ക് വിധിക്കുവാൻ അധികാരമില്ല. പക്ഷെ നമ്മൾ വചനത്തിൽ വേരൂന്നി വചനപ്രകാരം ജീവിക്കണം. വചനം അതിന് സഹായമാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആഭരണം ധരിക്കുന്നത് ദൈവിക കൽപ്പനകൾക്ക് എതിരാണ് എന്ന് ദൈവവചന അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കിയല്ലോ. ഈ വിഷയത്തിൽ ഇനിയും എന്തെങ്കിലും സംശയങ്ങൾ അവശേഷിക്കുന്നുവെങ്കിൽ ദൈവദാസനുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇതുവരെയും നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്ന ദൈവദാസന് നന്ദി അർപ്പിക്കുന്നു.